ചെർപ്പുളശ്ശേരി നഗരവികസനത്തിന് യു ഡി എഫ് ഒരിക്കലും എതിരല്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗവും നഗരസഭാ മുൻ വൈസ് ചെയർമാനുമായ കെ കെ അസീസ്. നഗരനവീകരണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് യു ഡി എഫ് ചെയ്തത്. വികസനത്തിനും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും വേണ്ടി സംസാരിക്കുമ്പോൾ സി പി എം രോഷാകുലരാകുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും കെ കെ അസീസ് പറഞ്ഞു.
ഈ ചെർപ്പുളശ്ശേരി ടൗൺ നവീകരണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ ഒരു പ്രത്യക്ഷ സമരത്തിന് നേതൃത്വം കൊടുത്തത് നിങ്ങൾക്കറിയാം. ഞങ്ങളന്നിപ്പോൾ അവിടെ ആ സമരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ബന്ധപ്പെട്ട കേരള റോഡ് ഫണ്ട് ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെ തന്നെ നിവേദനം കൊടുത്തിരുന്നു. കൂട്ടത്തിൽ എം എൽ എക്കും നഗരസഭയ്ക്കും നിവേദനം കൊടുത്തിരുന്നു. അപ്പോൾ ആ നിവേദനം കൊടുക്കാൻ പോയ കൂട്ടത്തിൽ ഞാനുമുണ്ട്, ഞങ്ങളെ യു ഡി എഫിൻ്റെ നേതാക്കന്മാരുമുണ്ട്. അവിടെ പിന്നെ കെ ആർ എഫ് ബിയുടെ എഫ് ഡിയുടെ ആളുകൾ, ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട പിന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജയ മാഡം ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളോട് പറഞ്ഞത് ഈ വിവരം ഇതിൻ്റെ ഗൗരവത്തോടു കൂടി ആരും തന്നെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു കൺജസ്റ്റഡായ ഒരു അവസ്ഥ ഉണ്ടാവും, ഭാവിയിൽ അത് ഗതാഗതത്തിന് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടി സ്ഥലം അക്വയർ ചെയ്യുന്നതിനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് അവർ ഞങ്ങളോട് പറയുകയും അത് രേഖാമൂലം ഞങ്ങൾക്ക് എഴുതി തരികയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇത് പ്ലാൻ വിത്ത് പ്ലാൻ അടക്കമുള്ള പിന്നെ കാര്യങ്ങൾ ഞങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് ഇന്നലെ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ പിന്നെ ഇവിടെ ഒരു ഒരു പ്രകടനവും അതുപോലെ തന്നെ അതിന് തുടർന്നൊരു പൊതുയോഗമൊക്കെ നടന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്താണ് സി പി എമ്മിനെ ഇത്ര രോഷാകുലരാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഞങ്ങൾ പറഞ്ഞത് ഇവിടെ ഈ റോഡിൻ്റെ ഗതാഗതം സുഗമമായി നടക്കുന്നതിന് യഥാർത്ഥത്തിൽ ടൗൺ നവീകരണം നടക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പ്രത്യേകിച്ച് ഒരു തന്ത്രപ്രധാനമായ ഈ ജംഗ്ഷനിൽ അത് പിന്നെ ആ വീതി കൂട്ടി ചെയ്യണം എന്നാണ്. നാലുവരി പാത അവിടെയും കൂടി അതിൻ്റെ ഗുണമുണ്ടാവണം, രണ്ട് ഭാഗത്ത് നാലുവരി പാത ഉണ്ടാവും, അവിടെയും കൂടി ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവിടെ നാലുവരി പാത വേണ്ട എന്ന ഒരു ഒരു മർക്കട മുഷ്ടിയോട് കൂടിയാണ് സി പി ഐ എമ്മിൻ്റെ ആളുകളെ ഇത് ഏറ്റെടുക്കുന്നത്. എന്ന് മാത്രമല്ല, സി പി ഐ എമ്മിൻ്റെ ഒരു ഏരിയ സെക്രട്ടറി പിന്നെ പ്രസംഗത്തിലും അതുപോലെ തന്നെ ബൈറ്റിലൊക്കെ പറയുന്നത് കേട്ടു, പിന്നെ അത് സ്ഥലം എൻക്രോച്ച് ചെയ്യുന്നുള്ള നടപടി സ്വീകരിക്കും. ഇതൊക്കെ പറഞ്ഞാൽ ഇയാളാരാ? സി പി ഐ എമ്മിൻ്റെ പാർട്ടി ഓഫീസിൽ നിന്ന് ഫണ്ടാൽ പാർട്ടി പാർട്ടി ഫണ്ട് ഉപയോഗിച്ചിട്ടൊന്നല്ല ഇത് ചെയ്യുന്നത്. ഇത് സാധാരണക്കാരൻ നികുതി പണമാണ്. ഞങ്ങൾ
യു ഡി എഫ് നൽകിയ പരാതിയിന്മേൽ വ്യക്തമായ മറുപടി അധികാരികൾ നൽകിക്കഴിഞ്ഞെന്നും മറുപടി പറയാൻ സി പി എമ്മിന് എന്ത് അധികാരമാണുള്ളതെന്നും അസീസ് ചോദിച്ചു. ഇപ്പോൾ വിവാദമുയർത്തി നിൽക്കുന്ന ottapalam റോഡ് ജംഗ്ഷനിലെ കെട്ടിടം നിർമ്മാണ സമയത്ത് അതിനെതിരെ സമരം ചെയ്തവരാണ് ഇന്ന് സംരക്ഷണമൊരുക്കാൻ ശ്രമിക്കുന്നത്. ഇതിനു പിന്നിൽ ഒളിച്ചിരിക്കുന്ന അജണ്ട ജനങ്ങൾ മനസ്സിലാക്കണമെന്നും കെ കെ അസീസ് പറഞ്ഞു.
ഞങ്ങളൊരിക്കലും ഈ നഗര നവീകരണത്തിനോ നഗരവികസനത്തിനോ എതിര് നിന്നവരല്ല. അത് ഞാൻ പിന്നെ കഴിഞ്ഞ കാലം ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. ഞങ്ങൾ പറഞ്ഞത് എന്താ, ഇവിടെ ഈ ottapalam റോഡ് ജംഗ്ഷനിൽ ഒരു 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 പിന്നെ പറയുക ട്രാഫിക് ജാം ഉണ്ടാവുന്ന തരത്തിൽ ഇവിടെ ഒരിക്കലും ഈ വികസനം കൊണ്ടുപോകാൻ പാടില്ല. അതിന് എന്താണോ നടപടി അത് ചെയ്യണം. അപ്പം നഗരസഭയുണ്ടല്ലോ, വേണമെന്ന് വിചാരിച്ചാൽ നഗരസഭയ്ക്ക് അതിൽ കൃത്യമായി ഇടപെടാൻ വേണ്ടി കഴിയും. കാരണം നഗരസഭയുടെ കയ്യിൽ ഇഷ്ടം പോലെ ഫണ്ട്, ഓൺ ഫണ്ട് ഉണ്ട്. ഇത്രയും വലിയൊരു ഒരു ഒരു വികസനം നടക്കുമ്പോൾ അതിൽ ഫണ്ട് കൊടുത്ത് ഇത് ഏറ്റെടുക്കുന്നതിന് ഈ കിഫ്ബിക്കോ അല്ലെങ്കിൽ ഊരാലുങ്കലിനോ അതല്ലെങ്കിൽ കേരള റോഡ് ഫണ്ട് ബോർഡിനോ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നഗരസഭ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നഗരസഭയുടെ ഓൺ ഫണ്ട് വെച്ചിട്ട് ചെയ്യാലോ. ഓൺ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഇവർക്ക് കൈമാറാലോ. സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് സ്ഥലമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാൻ വൈസ് ചെയർമാൻ കാലത്താണ് ഞങ്ങൾ ആ സ്ഥലം പിന്നെ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ സ്ഥലം ഏറ്റെടുത്ത് ഞങ്ങൾ വാട്ടർ അതോറിറ്റി കൈമാറിയല്ലോ. വേണമെന്നുണ്ടെങ്കിൽ ഇച്ഛാശക്തിയുള്ള തലയിൽ ആൾപ്പാർപ്പുള്ള ഭരണസമിതിയാണെങ്കിൽ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അവർക്കിത് ഏറ്റെടുത്ത് പിന്നെ യഥാസമയം കൊടുക്കാവുന്നതാണ്. ഞങ്ങൾ വികസനത്തിനെതിരേ അല്ല. ഈ ടൗൺ നവീകരണത്തെയും ടൗൺ വികസനത്തെയും ഞങ്ങൾ സർവ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്. ഉദ്യോഗസ്ഥന്മാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് കൃത്യമായത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെയും അയ്യപ്പൻകാവ് ഭാഗത്തുമുള്ള സ്ഥലം ഏറ്റെടുത്താലേ ഇത് പൂർണ്ണാർത്ഥത്തിൽ ഇത് യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്കും അഭിപ്രായമുണ്ട്. നിങ്ങൾ പറഞ്ഞൊരു നല്ല കാര്യമാണ് എന്ന് ആ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഇത് ഏറ്റെടുക്കുന്ന നടപടിക്രമങ്ങൾ ഞങ്ങൾ ചെയ്യും എന്ന് ഉദ്യോഗസ്ഥ വൃന്ദം ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.